mutton വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തത്. ഇത് periods വന്ന കുട്ടികൾക്ക് ആദ്യത്തെ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട ഒരു diet ഫുഡും കൂടിയാണ്. ഇത് മസ്റ്റായിട്ടും കുട്ടികൾക്ക് കൊടുക്കണം. എനിക്ക് ആവശ്യം വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുകയാണ്. ഞാൻ വെച്ചിട്ട് എൻ്റെ മോൾക്ക് കൊടുത്തതാണ്. അപ്പം ഇത് ഒരു കിലോ മട്ടൺ ഉണ്ട്. അതിൽ നിന്ന് ഞാൻ ബോണായിട്ടുള്ള കുറച്ച് പാർട്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. സൂപ്പ് വെച്ച് കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കഴുകിയെടുത്ത മട്ടൺ കഷ്ണങ്ങളിലേക്ക് ഒരു കൈപ്പിടി നിറച്ച് ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ഒരു രണ്ട് മൂന്ന് വിസിൽ, മാക്സിമം നാല് വരെ മതിയാവും. മട്ടൺ അതിനുള്ളിൽ വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് മട്ടൺ നല്ല പോലെ വേവിച്ചെടുക്കാം. മട്ടൺ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിന് മാത്രം എടുത്ത് നമുക്ക് മട്ടൺ വരട്ടിയെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലേക്ക് നമുക്ക് ചെറിയുള്ളി ഒരു പിടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലോട്ട് കുരുമുളക് പൊടി, അതുപോലെ ജീരകപ്പൊടി, പച്ചമുളക് ആഡ് ചെയ്യാം. കൂടുതൽ എരിവാണെങ്കിൽ ഒന്ന് രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഈ റെസിപ്പി ചെയ്തെടുക്കുന്നത് നല്ലെണ്ണയിലാണ്. ഈ സമയത്ത് കുട്ടികൾക്ക് നല്ലെണ്ണയിലുള്ള ഭക്ഷണങ്ങളാണ്, മുട്ടയൊക്കെ നല്ലെണ്ണയിൽ ഒഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മട്ടൺ റെസിപ്പിയും നല്ലെണ്ണയിലാണ് മസ്റ്റായിട്ടും ചെയ്യേണ്ടത്. എൻ്റെ അമ്മയാണ് ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാനും ഈ സമയത്ത് കഴിച്ചിട്ടുള്ള സെയിം റെസിപ്പിയാണ് ഞാൻ എൻ്റെ മോൾക്കും വെച്ച് കൊടുക്കുന്നത് വെച്ച് കൊടുത്തത്. ഫസ്റ്റ് periods വന്ന കുട്ടികൾക്ക് ആ സമയത്ത് കൂടുതലും കൊടുക്കേണ്ടത് അയേണും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക.